ഇത് വല്ലാത്ത പേര്, കുന്തം കണ്ട മൂരി. എന്ത് ഇതിന്റെ ഉപയോഗം എന്തോ?
അത് വേദനനാശിനിയാണ്. രാജാവിൻ്റെ തലവേദന ഒരുത്തൻ ഇല്ലാതെയാക്കിയതിന് രാജാവ് ചോദിച്ചു പേരെന്തേരടേന്ന്.
ആ ആ ആ
അപ്പം അടിയനറിഞ്ഞൂടാ. അങ്ങനെ രാജാവിട്ട പേരാണിത്, കുണ്ടൻ കണ്ട മൂലി. ശുണ്ടി ബലാദി.
ശുണ്ടി
ശുണ്ടി ശുണ്ടി ആ ശുണ്ടി ബലാദി.
ശുണ്ടി ദേഷ്യം ബലാദി തൈലം, അത് ലേഹ്യോ.
എണ്ണയുമാക്കും ലേഹ്യമാക്കും.
ലീലാമ്മ ചേട്ടത്തിക്ക് ക്യാൻസറിന്റെ 4-ാം സ്റ്റേജാണ്. ഒരുപാട് വൈകിട്ട് അറിഞ്ഞത് കേട്ടോ. ആകെ ചെറിയൊരു തിണുപ്പ് മാത്രമേ ഉള്ളായിരുന്നു. അതങ്ങനെ അങ്ങനെ കുറേ സംശയം തോന്നി ആശുപത്രി കൊണ്ട് പരിശോധിച്ചപ്പോഴാണ് ഈ ദേഹം മുഴുവൻ ക്യാൻസറാണ്. നാക്കിലും വായുടെ ഉള്ളിലെല്ലാം ക്യാൻസറാണ്. ഇനിയിപ്പം വേറെ ചികിത്സ ഒന്നുമില്ല. ഒരുപാട് ആശുപത്രിയിലേക്ക് കൊണ്ടുപോയി കേട്ടോ. നമുക്ക് എങ്ങനെ ജീവൻ രക്ഷപ്പെടുത്തണമല്ലോ. അങ്ങനെ ഒരുപാട് ആശുപത്രി കൊണ്ടുപോയിട്ടൊന്നും ഇനി ഒരു രക്ഷയുമില്ല. ഇനി മരണത്തിന് കീഴടങ്ങും, അത് മാത്രമാണ് പ്രതിവിധി. പക്ഷേ ഞാൻ വിടാൻ തയ്യാറല്ല കേട്ടോ. നമുക്ക് ആ പാവപ്പെട്ട സ്ത്രീയെ രക്ഷപ്പെടുത്തിയേ പറ്റൂ. അവർക്ക് ഒരുപാട് കുടുംബമുണ്ട്, ഒരുപാട് കാര്യങ്ങളൊക്കെ നോക്കാനുള്ള ഒരു സ്ത്രീയാണ്. ജീവനുണ്ടെങ്കിലേ നമുക്ക് കാര്യം നടക്കത്തുള്ളൂ. അങ്ങനെ ലീലാമ്മ ചേട്ടത്തിയെ രക്ഷപ്പെടുത്താൻ ഇന്നിപ്പോൾ എൻ്റെ അറിവിൽ ഒരാൾ മാത്രമേ ഉള്ളൂ, നമ്മുടെ ശിവദാസൻ വൈദ്യർ. വൈദ്യരുടെ മുമ്പിൽ എത്തിച്ചാൽ മതി, സുഖമായിട്ട് അസുഖങ്ങളൊക്കെ അടിച്ച് കലക്കി വിടുന്ന അപൂർവമായിട്ടുള്ള മരുന്ന് ഈ വൈദ്യൻ്റെ കയ്യിലുണ്ട്. പക്ഷേ വൈദ്യനെ കിട്ടണമെങ്കിൽ നമ്മൾ ഉൾവനത്തിൽ തന്നെ പോകണം. പുള്ളി ഉൾവനത്തിൽ എവിടെയോ ഈ ക്യാൻസറിൻ്റെ മരുന്ന് ശേഖരിക്കാൻ വേണ്ടിയുള്ള ഓട്ടത്തിലാണ്. അങ്ങനെ പാമ്പും പുലിയും കടുവയും സിംഹവും ഒക്കെ നിറഞ്ഞ ഈ കാടിനുള്ളിലൂടെ ഞാൻ ശിവദാസൻ വൈദ്യനെ തപ്പി പോവുകയാണ്. എന്തിനു വേണ്ടിയാ? നമ്മുടെ ലീലാമ്മ ചേട്ടത്തി രക്ഷപ്പെടുത്തണം. ലീലാമ്മ ചേട്ടത്തിക്ക് ആ മരുന്ന് എത്തിച്ചു കഴിഞ്ഞാൽ സുഖമായിട്ട് ജീവിതത്തിലേക്ക് തിരിച്ചു വരുമെന്നാണ് പ്രതീക്ഷ. ഞാൻ ആ വൈദ്യനെ തപ്പി ഇങ്ങനെ പോവുകയാണ്. എവിടെയാണെന്നൊരു പിടിയുമില്ല. വൈദ്യനെ, ഓയ്, എവിടാ? എവിടേക്കാ? അവിടെ പിന്നെ ഇതൊന്നും പാമ്പ് വല്ലതും ഉണ്ടോ?
പാമ്പുണ്ടെങ്കിൽ അത് അതിൻ്റെ ജോലി നോക്കിക്കോ.
ഓക്കെ, എൻ്റെ പൊന്നെ, ഇത് പേടിയൊന്നുമില്ല, ഇവിടെ തന്നെ ഇരിക്കുവാണോ?
ഇവിടെ നിൽക്കാൻ മേലോട്ട് പോകാത്ത നിങ്ങൾ വഴി പിണങ്ങും, അല്ലെങ്കിൽ ഞാൻ ഇതിലേറ്റങ്ങ് പോയന
അയ്യോ വൈദ്യനെ, ഞാൻ വന്നത് എന്തിനാ അറിയാമോ?
അറിഞ്ഞില്ല.
നമ്മുടെ ലീലാമ്മ ചേട്ടത്തിക്ക് ക്യാൻസർ. ഇതെന്ത്? നമ്മുടെ ലീലാമ്മ ചേട്ടത്തിക്ക് ക്യാൻസർ, വായയുടെ ഉള്ളിലാണ് ക്യാൻസർ. ഇവിടെ എല്ലാം വ്രണമായി, മുഖത്ത് മുഴുവൻ വ്രണമായി. അപ്പം ഒരുപാട് ആശുപത്രിയിൽ നിന്നൊക്കെ കൊണ്ടുപോയിട്ട് അവരൊക്കെ തള്ളി, ചുരുക്കി പറഞ്ഞാൽ രക്ഷപ്പെടുത്താൻ ഒക്കത്തില്ല. അപ്പം എൻ്റെ അറിവിൽ ആകപ്പാടും രക്ഷപ്പെടുത്ത ഒരേ ഒരാളേ ഉള്ളൂ. ആരാ അറിയോ? ആരാ? ആരാ?
ഞാൻ അത് 90%
രക്ഷപ്പെടുത്തുമല്ലോ. അപ്പോൾ ശിവദാസൻ വൈദ്യരെ ഏറ്റു കഴിഞ്ഞ് ഇനി നമുക്ക് വേറെ ആശുപത്രിയിൽ നിന്ന് കൊണ്ടുപോകണ്ട കാര്യം. വായയുടെ ഈ ഭാഗത്തൊക്കെ വ്രണമുണ്ട്.
അത് തന്നെ പറഞ്ഞത്.
ആ ആ
അതിന് നമുക്ക് വേണ്ടത് ചെയ്യാം. എത്ര വയസ്സ് പ്രായമുണ്ട്?
ഇപ്പം 72 വയസ്സുണ്ട്, 70-72 വയസ്സുണ്ട്.
വയസ്സ് എത്രയായാലും ശരി പറ്റും.
ഇത്തരം വയസ്സിൽ രക്ഷപ്പെടുത്താൻ പറ്റുമോ? കാര്യം പ്രതിരോധശേഷി വേണ്ട ശരീരത്തിൽ.
ശരീരം മൊത്തം ഇതായി പോയെങ്കിൽ നമുക്ക് അതിൻ്റെ മേൽപ്പുറമേ ഉപകരിക്കാൻ പറ്റൂ.
അല്ല, ഇത്രയും വയസ്സുള്ളവരെ രക്ഷപ്പെടുത്താൻ പറ്റുമോ?
പറ്റും പറ്റും പറ്റും.
പറ്റും, ഉറപ്പാണോ?
ആഹാരം കഴിച്ചാൽ ദഹനമുണ്ട് ആണാണെങ്കിൽ നടക്കും.
ആ, നടക്കും. അപ്പൊ 72 വയസ്സുണ്ട് നമ്മുടെ ലീലാമ്മ ചേട്ടത്തി. പക്ഷെ വൈദ്യര് ഉറപ്പിച്ച് പറഞ്ഞിരിക്കുവാണ്, ഇങ്ങനെ അപൂർവ കൂട്ടുള്ള മരുന്ന് ശരീരത്തിലേക്ക് എത്തിക്കുക. അകത്ത് കഴിക്കുവാണോ പുറത്ത് പുരട്ടുകയാണോ?
പുറത്തും പുരട്ടണം, അകത്തും തുള്ളി മരുന്ന് കഴിക്കണം.
കഴിക്കണം. അപ്പൊ അതിനുള്ള ആ ഒരു അപൂർവ കൂട്ട് തേടിയുള്ള യാത്രയാണ് ഞാനും വൈദ്യനും. ആ മരുന്നിനെ ശേഖരിക്കണ്ടേ?
അതെ, ശേഖരിക്കണം.
എവിടെ കിട്ടും അത്?
ഇവിടെ ഈ വനത്തിൻ്റെ ഈ ഉള്ളിൽ തന്നെ കിട്ടും.
ഉണ്ട്. അപ്പൊ ശരിക്കും പറഞ്ഞാൽ ഇത് ഓരോ അസുഖത്തിനും ഓരോ മരുന്ന് ഓരോ സ്ഥലത്താണ്. ഇപ്പൊ ക്യാൻസറിനുള്ള മരുന്ന് ഈ ഭാഗത്താണെന്നാണ് വൈദ്യം പറഞ്ഞേക്കുന്നല്ലേ? അല്ലേ?
അതെ അതെ.
അവിടെ ഉള്ളിലോട്ട് പോവാം, ബാ.
ആ, വരിക.
അപ്പൊ ഞങ്ങൾ അങ്ങനെ ആ സാഹസ യാത്ര ചെയ്യാൻ പോവുകയാണ്. ജീവൻ തിരിച്ചു കിട്ടിയാൽ കിട്ടിയില്ലേ?
അല്ല, എന്തിനിത്?
പേടിയൊന്നുമില്ലേ?
ആ, ഇത് കണ്ട കട്ടാര കുണ്ടം കണ്ട മൂലി.
ഇതെന്തത്? ആ,
ഇതാ ഇത് മൂലി.
കുന്തം കണ്ട മൂരിയോ? ഇത് വല്ലാത്ത പേര്, കുന്തം കണ്ട മൂരി. എന്ത് ഇതിന്റെ ഉപയോഗം എന്തുവാ?
അത് വേദനനാശിനിയാണ്. രാജാവിൻ്റെ തലവേദന ഒരുത്തൻ ഇല്ലാതെയാക്കിയതിന് രാജാവ് ചോദിച്ചു പേരെന്തേരടേന്ന്.
ആ ആ ആ
അപ്പം അടിയനറിഞ്ഞൂടാ. അങ്ങനെ രാജാവിട്ട പേരാണിത്.
ആ
നിഘണ്ടുവിലൊക്കെ എഴുതി വച്ചിരിക്കുന്നു കുണ്ടൻ കണ്ട മൂലി.
കുണ്ടനാ, ഞാൻ കുന്തോന്നാ കേട്ടെ, കുണ്ടൻ.
കുണ്ടൻ എന്ന് പറയുമ്പോൾ ഒരു കുറവനാണ് ഈ വേദന മാറ്റിയത്.
ആ ഹാ ഹാ, മനസ്സിലായി.
ഇപ്പം മനസ്സിലായ?
അപ്പൊ ഇതാണ് കുണ്ടൻ കണ്ട മൂരി.
ആ,
അപ്പൊ നമുക്ക് ഇതൊന്നും അല്ല മൂരി, ഈ മൂരി ഒന്നും അല്ല വേണ്ടത്, ക്യാൻസറുള്ള മൂരി കണ്ടുപിടിക്കണം.
അത് കണ്ടുപിടിക്കാലോ.
ബാ. അപ്പൊ അങ്ങനെ ഈ എത്ര ഇത് എത്ര ഇലയുടെ ശേഖരമാണിത്? എത്ര ഇല വെച്ചാണ് ഇത് പിന്നെ മിക്സ് ആക്കുന്നത്
ഏതാണ്
ഈ ക്യാൻസറുള്ള മരുന്ന്?
അത്? ഓരോ നുള്ളു പിടി.
ആ,
അത് ഞാൻ നേരത്തെ എടുത്തതും ഇരിപ്പുണ്ട്.
ഓക്കെ. അപ്പൊ നമുക്കിതെല്ലാം കൂടെ ശേഖരിച്ച് വീട്ടിൽ കൊണ്ട് ശരിയാക്കണം അല്ലേ?
അതെ,
അപ്പൊ ഞങ്ങളിപ്പോൾ വന്നേക്കുന്നത് എന്താണെന്ന് വെച്ചാൽ ഇതിനുള്ള ഇലക്കൂട്ടുകൾ തയ്യാറാക്കണം. നേരെ വീട്ടിൽ കൊണ്ട് പ്രത്യേക രീതിയിലുള്ളൊരു രസം തയ്യാറാക്കും, ഒരു ലേഹ്യം പോലെ. അതാണ് ഈ രോഗിക്ക് കൊടുക്കുന്നത്. അപ്പോൾ അങ്ങനെ ഭാഗ്യം ഉണ്ടായതുകൊണ്ടാണ് ലീലമ്മ ചേട്ടത്തി നമ്മുടെ വൈദ്യൻ്റെ കയ്യിൽ എത്തിപ്പെട്ടത്. ഇല്ലെങ്കിൽ ചാവണ്ട. അങ്ങനെ ഒരുപാട് കേസ് വരാറുണ്ടോ സ്വാമി?
ആ, ഒരുപാട് കേസ് വരാറുണ്ട്. ഇതാ, ഇത് വെള്ളക്കൊട്ടം.
ആ, അതെന്തോ വെള്ളക്കോത്ത
വെള്ളക്കൊട്ടം എന്ന് പറയുന്നത് ഇതാണ്.
ഇതാണല്ലേ?
വച്ചിരുന്ന നട.
ഇതെന്തിനുള്ള മരുന്നാ?
ഇത് ഒരുപാട് കഷായത്തിൽ ചേരും.
അപ്പൊ ഞാൻ ചോദിക്കും, ഇത് വൈദ്യം നോക്കുന്ന മുഴുവൻ മരുന്നാണ് ഇവിടെ അല്ല
പച്ചല മുഴുവനും മരുന്നാണ്.
മരുന്നാണ്. അപ്പൊ നമ്മുടെ വനത്തിന്റെ ഏറ്റവും മുകളിൽ എത്തിക്കഴിഞ്ഞല്ലേ? അദ്ദേഹം അങ്ങോട്ട് കുന്നും പ്രദേശമല്ലേ?
ഓ, ആവശ്യം
ഒരാൾ നിറങ്ങി വീണ് കഴിഞ്ഞാൽ താഴെ ചെല്ലും.
കരിഞ്ചാത്തി പോലും ഉണ്ട്.
ഉണ്ടല്ലേ? അപ്പൊ അങ്ങനെ
ദാണ്ട അവിടെ ഉണ്ട്. ദാണ്ട ഈ കുഴിമ്പോക്കിലുണ്ട്.
അപ്പൊ ഞാനേ വൈദ്യം പറഞ്ഞാൽ ഞാൻ പിച്ചിക്കൊണ്ട് വരട്ടെ?
ആ, ഓ, അത് തന്നെ പിച്ചോണ്ട് വരും.
ഏതാ
എന്തോ ഈ കാണുന്ന ഒരു മൂന്നര അവിടെ.
ഏതാ ഇതാ? ഇതല്ലേ?
അത് തന്നെ.
ഇത് എത്ര എണ്ണം വേണം?
അത് ഒരു പിടി വേണം.
ഒരു പിടി വേണം. പിന്നെ വേറെ ഏതാ?
പിന്നെ ദാണ്ട ഇത്.
ഇതൊരു പിടി. നല്ല പാടാട്ടോ, നല്ല കട്ടി അലയാ കുറേ ആയി. പിന്നെ പിന്നെ ഏതാണ്ട് ഇതിന്നോ?
ആണ്ട അതിൽ നിന്ന് ഇത്തിരി. ഓ,
അപ്പൊ ഇതെല്ലാം ക്യാൻസറുള്ള മരുന്നാണ് ഇതല്ലോ.
അത് തന്നെ തന്നെ. ആ, വേദന മാറ്റി ആശ്വാസം.
അപ്പൊ ഇത് ദേഹത്തൊക്കെ പുരട്ടും അല്ലേ? ഇനി വേറെ എവിടാ?
വേറെ ഇനിയിപ്പം എന്താണ്ട് ഇവിടെയൊക്കെ ഉണ്ടെന്നേ ഉള്ളൂ.
അല്ല, ഇത് വേറെ ഇനി ഇത്ര മതിയോ? അത് വേറെ എന്തിനു പുരട്ടണം
അത് മതി. വേറെ ഞാൻ അവിടെ ഉണ്ടാക്കി വച്ചിട്ടുണ്ട്.
ഉണ്ടല്ലേ?
ഇതെന്തു സ്വാമി, ഇതെന്തു വൈദ്യ?
എവിടാ?
ഈ സാധനം എന്ത്? ഇത്?
കണ്ടേ പറയാൻ നോക്കൂ.
മരുന്നിനെ ചേർക്കുന്നല്ലാണോ?
ആ, കണ്ടേ പറയാൻ നോക്കൂ.
അത് ഇപ്പൊ എത്ര വയസ്സുണ്ട്? പയറുപുല്ല് നടക്കുന്നത് എത്ര വയസ്സുണ്ട് ഇപ്പൊ?
വയസ്സൊക്കെ കുറയുണ്ട്. ഇത് ഇതുവരെ അറിഞ്ഞൂടാ അല്ലേ?
ഇതെന്തത്?
ഇതിനെയാണ് പറയണത് ആട് പണങ്ങി.
നാട് പണങ്ങിയോ? ആ, ആള് പണങ്ങി.
ആടല്ല, ആള്.
ഇതെന്തിനു വേണ്ടിയുള്ളതാ?
ഇത് വീട്ടുമുറ്റത്ത് നട്ടിരുന്നാൽ അവിടെ ഒരു കാരണവശാലും പൂന വണങ്ങിയ പൂച്ച വണങ്ങും പോലെ ആള് മയങ്ങും.
ആ, മയങ്ങോ? എന്തോ മനസ്സിലായില്ല, എന്തോ?
മനുഷ്യൻ ചെന്നിട്ടേ മോട്ടിക്കാൻ വരണം, അവിടെയൊക്കെ കിടന്ന് ചിറ്റാ നടക്കണം.
ആ, അത് ഇതിനകത്തും ഔഷധ ഗുണമുണ്ട്.
ഉണ്ട്,
മോട്ടിക്കാൻ വരുന്നവൻ അവിടെ കിടന്ന് ചുറ്റും ഇത് പുരട്ടി ഇത് ഉണ്ടാക്കി ഇത് വീട്ടിൽ കൊണ്ടാട്ടാൽ മതി.
കറങ്ങും. നട്ടാൽ ഇത് പൊടിച്ചു വരുന്ന പൂക്കുമ്പോൾ
അപ്പൊ ഇത് ഭയങ്കര സംഭവം. ഇപ്പൊ പുതിയ അറിവാ കേട്ടോ. ഈ സാധനം പറഞ്ഞാൽ വീട്ടിൽ കൊണ്ട് ഫിറ്റ് ചെയ്ത് കഴിഞ്ഞാൽ ഈ വീട്ടിൽ മോഷണമൊക്കെ നടത്താൻ വേണ്ടി വരുമല്ലോ അളിയന്മാര്, അവന്മാർ അവിടെ കിടന്ന് ദിശ തെറ്റി ഇങ്ങനെ അലഞ്ഞിരിക്കുന്നു പറയുന്നത് അല്ലേ?
ആ ആള് വണങ്ങി. ആട് വണങ്ങി.
ആട് പണങ്ങി,
ആടല്ല, ആള് ആള്.
ആള് പണങ്ങി. ഓക്കെ, അപ്പൊ അങ്ങനെയൊക്കെയുള്ള സംഭവം നമ്മൾ നിസ്സാരമായിട്ട് കാണുന്ന എല്ലാ സാധനവും നമ്മുടെ വൈദ്യന്റെ മുമ്പിൽ മരുന്നാ.
പിന്നെ ആ ഒന്നുകൂടെ പറയട്ടെ, പൂന വണങ്ങി എന്നും പറഞ്ഞൊരു സാധനമുണ്ട്.
പറഞ്ഞോ,
അത് നമുക്ക് ശുണ്ഠി വിലാതി ചേർത്തേ ഒക്കൂ.
എന്താ പേര്? നമ്മുടെ ചുരുക്കി പറഞ്ഞാൽ ഒരൊറ്റ കാര്യം എനിക്ക് അറിയണം.
ആ ഓ, ശുണ്ഠി ബലാതി.
നമ്മളിപ്പോ ക്യാൻസറുള്ള മരുന്ന് തയ്യാറാക്കാൻ പോവല്ലേ? ആ മരുന്നിന് പേരെന്തോ? ശുണ്ടി,
ശുണ്ഠി ശുണ്ഠി ആ ശുണ്ഠി ബലാതി.
ശുണ്ടി ദേഷ്യം ബലാതി തൈലം, അത് ലേഹ്യോ.
എണ്ണയുമാക്കും, ലേഹ്യമാക്കും, പിന്നെ എല്ലാമാക്കും.
അപ്പൊ നമ്മൾ ഇത്രയും മൈലുകൾ താണ്ടി വനത്തിനുള്ളിൽ വന്നത് വേറൊന്നുമല്ല, ശുണ്ടി ബലാതി തൈലമാണോ ലേഹ്യമാണോ എന്ന് എനിക്ക് അറിയത്തില്ല. അത് തയ്യാറാക്കാൻ വേണ്ടിയുള്ള കൂട്ടിന് വേണ്ടിയാണ് അല്ലേ?
അത് ഇന്നുണ്ടാക്കുന്നത് എണ്ണയാണ്.
എണ്ണയാണ്. ഇതാണ് ക്യാൻസറിനുള്ള മരുന്ന്.
ഇതാ തൊട്ടിടും, ഇവിടെയും തൊട്ടിടും, ഇവിടെയും തൊട്ടിടും.
തൊട്ടിട്ട് പുരട്ടും. ആ
അപ്പോൾ ഒരു 5 തവണ ഇടുമ്പോൾ ഇത് വൃണരോപണ തൈലത്തിൻ്റെ 10 ഇരട്ടിയാണ്.
ആ പെട്ടെന്ന് ഭേദമാവുമോ? എത്ര നാൾക്കുള്ളിൽ ശരിയാകാൻ പറ്റും?
ഒരു ആശ്വാസം എന്ന് പറയുന്നത് 40 ദിവസത്തിനകം ആക്കാം.
റെഡിയാവും. ഇത് പൂർണ്ണ ക്യാൻസർ മാറുമോ?
പൂർണ്ണമാക്കുന്നതിന് പിന്നെ ശൂല എന്ന് പറയുന്ന ഒരു സാധനമുണ്ട്. പൂനാഗം ചേർക്കുന്ന തുള്ളി മരുന്നെടുത്ത് കൊടുക്കേണ്ടി വരും.
ആ
വളക്കുഴി കൂടി
അപ്പൊ ഞാൻ ചോദിക്കട്ടെ, ഇപ്പൊ എല്ലാ അസുഖത്തിനുള്ള മരുന്നും വൈദ്യന്റെ കയ്യിലുണ്ട്. ക്യാൻസർ എന്ന് പറഞ്ഞാൽ ഏറ്റവും വലിയ അസുഖമാണ്.
തന്നെ
സോറിയാസിസ്, പിന്നെ വിഷ ചികിത്സ, അതൊക്കെ ഉണ്ടോ?
അതൊക്കെ ഉണ്ടായി എന്ന് ചോദിച്ചാൽ എല്ലാത്തിനും ഉണ്ട്.
അപ്പൊ ഈ വൈദ്യനെ കണ്ടാൽ മാത്രം മതി.
കണ്ടാൽ മാത്രം മതി, അനുസരിച്ച് കഴിക്കണം.
അപ്പൊ വൃക്ക രോഗം, കരൾ രോഗം, ഇതിനെല്ലാം മരുന്നുണ്ട്.
എല്ലാത്തിനും.
എല്ലാത്തിനും മരുന്നാണ് നമ്മൾ നിൽക്കുന്ന ഈ സ്ഥലത്തുള്ളത് അല്ലേ?
അതെ, ദാ ഇതിനെ കലം പൊട്ടിയെന്നാണ് പറയണത്.
അപ്പൊ നിസാരമായിട്ട് നമ്മൾ നിസാരമായിട്ട് ഇപ്പം തൊട്ട് മുമ്പ് കണ്ട മരുന്നാണ് കലം പൊട്ടി. ഇതൊക്കെ മരുന്നാണെന്നുള്ളത് ഇപ്പോൾ അറിയുന്നത്. അപ്പോൾ വൈദ്യനെ നമുക്ക് അത്യാവശ്യം ക്യാൻസറിനുള്ള ഈ ശുണ്ടി ബലാതി തൈലം ഉണ്ടാക്കാനുള്ള മരുന്ന് ശേഖരിച്ചു കഴിഞ്ഞു. തിരിച്ചു പോയാലോ?
അവിടെ തിരിച്ചു പോയാൽ അവിടെ ചെന്ന് നമുക്കത് ഉണ്ടാക്കാം.
ഉണ്ടാക്കാം. അപ്പോൾ ഞങ്ങൾ ശുണ്ടി ബലാതി തൈലവും ഉണ്ടാക്കാൻ വേണ്ടിയുള്ള ഓട്ടത്തിലാണ്. ഈ മരുന്നാണ് നമ്മുടെ ലീലാമ്മ ചേട്ടത്തി കൊടുക്കുന്നത്. പോയാം ബാ, നമുക്ക് അതെന്തോ?
നടന്നോ നടന്നോളി.
ഓ, ഇത് വരുന്നില്ലേ ചുരുക്കം പറയാൻ.
ഓ ഓ നരി അത് നടാനിരിക്കട്ടെ.
ഇത് ഇത് ഇതെന്തിനാ?
വെള്ളക്കൊട്ടം.
ഇതെന്തുവാ?
വെള്ളക്കൊട്ടം.
വെള്ളക്കോട്ട. ഇതെന്തിനു വേണ്ടിയുള്ളതാ?
അത് വാസനയ്ക്കുള്ള എണ്ണകൾക്കും.
വാസനക്ക്. ഇതിപ്പോ വൈദ്യം നോക്കുന്ന എല്ലാ മരുന്നാണല്ലോ ഇത്.
അല്ല, അത് എത്രയോ കാലം കൊണ്ട് പഠിക്കണത്.
ആ
ഏകനായകം എന്ന് പറയുന്ന പൊൻകുരണ്ടി എടുക്കാൻ ഞാനാണ് ഇവിടെ വെട്ടിത്തുഴിച്ച് കയറി വന്നത്.
ആ ഓക്കെ. അപ്പൊ ഇത് ഞാൻ ചോദിക്കട്ടെ, വൈദ്യന് ഡോക്ടർ സർട്ടിഫിക്കറ്റ് ഇല്ല, MBBS അല്ല, ഇതൊക്കെ ചുമ്മാ രോഗി പോലെ തട്ടിപ്പോയി കഴിഞ്ഞാൽ ഉത്തരവാദിത്തം പറയുമോ?
കൊള്ളാം. എൻ്റെ സർട്ടിഫിക്കറ്റും ലൈസൻസും കണ്ടില്ലായിരുന്നല്ലേ?
ഞാൻ കണ്ടില്ല. ഉണ്ടോ?
ഉണ്ട് ഉണ്ട് ഉണ്ട്.
അപ്പൊ ഞാൻ വേറെ കാര്യം പറഞ്ഞു, ഇവിടെ പ്രമുഖ ലേഹ്യം തൈല വിൽപ്പനക്കാരനൊക്കെ ഔഷധ കൂട്ട് പറഞ്ഞു കൊടുക്കുന്ന ഒരു കഴിവ് വൈദ്യനുണ്ടല്ലേ?
ഉണ്ട്
ഉണ്ട്. അപ്പൊ അങ്ങനെ ഞങ്ങൾ ആ താവളത്തിലേക്ക് പോവുകയാണ്. ബാക്കിയെല്ലാം നമുക്കിനി തട്ടേക്കാണ്. എന്തിനുള്ള മരുന്നാ? ക്യാൻസറുള്ള മരുന്നുമായിട്ട് നമുക്ക് കാണാം. അങ്ങനെ വൈദ്യൻ്റെ ആ രഹസ്യ കൂടാരത്തിലേക്ക് എത്തിക്കഴിഞ്ഞ് ഇവിടെ ആർക്കും പ്രവേശനമില്ല കേട്ടോ. കാരണം എനിക്കൊരു ആകാംക്ഷയുണ്ട്, ഇത് എന്തൊക്കെ കൂട്ടാണ്, ഇതിനകത്ത് എന്തൊക്കെയാണ് ചേർക്കുന്നതൊക്കെ അറിയാൻ ഒരു ഭയങ്കര ആകാംക്ഷയുണ്ട്. പക്ഷേ അദ്ദേഹം അടുപ്പിക്കത്തില്ല. എന്തായാലും ആ രഹസ്യ സങ്കേതത്തിലേക്ക് എത്തിക്കഴിഞ്ഞു. വൈദ്യനെ നമ്മളത് കാണിക്കുവോ?
ആ ദൂരെ നിന്നൊക്കെ കാണാം.
അത്രേ ഉള്ളൂ. ഇനി കൂട്ട് കാണിക്കത്തില്ല.
കൂട്ടൊക്കെ ഇപ്പൊ കാണിച്ചൂടാ, അവർക്ക് മുമ്പേ കുറിച്ചൂടാ.
ആ വർക്ക് മുമ്പേ കുറിച്ചുകൂടാ.
ആ പച്ച വയ്യ.
അപ്പോൾ ഇത് കണ്ടോ, ഇതാണ് പച്ചില വൈദ്യം. കണ്ടോ, കൈ നിറച്ച ഇലയുണ്ട്. നമ്മൾ ഇതുണ്ടോ, ഇത് കൊട്ട നിറച്ച ഇലകളാണ്. ഇത് എന്തൊക്കെയാണെന്ന് എനിക്കറിയത്തില്ല. ഒരുപാട് സൈസ് ഇലയുണ്ട്. അപ്പോൾ ഇത് വൈദ്യന് ഇതൊക്കെ ഇതെന്താണ് ഇത്?
നാഗത്താടി.
ഇതൊക്കെ വേണം അല്ലേ?
ഇതൊക്കെ ഇത് ഇത്രയും തന്നെ വേണം ഇതിന്.
ആ ആ. അപ്പോൾ ഇതാണ്ട് നല്ല തീയൊക്കെ നല്ല വെട്ടി വെട്ടി എരിയുകയാണ് തീയൊക്കെ. അപ്പോൾ ഇതിൻ്റെ കൂട്ട് എന്താണെന്ന് അറിയാൻ വേണ്ടിയുള്ള ശ്രമമാണ്. അപ്പോൾ ഇത് നമുക്ക് മറ്റു ലീലാമ്മ ചേട്ടത്തിക്കുള്ള ക്യാൻസർ മരുന്ന് തയ്യാറാക്കുമോ അല്ലേ?
ആണ്. അതിന് പറയും പോലെ ഇതല്ലാതെയും വേറെയും കൂടെ ആകുമ്പോൾ റെഡി.
അപ്പൊ ഇത് ശരി, ഇത് ശരി.
അത് ഇടുവാണ്.
ആ ഇതിട്ട് ഇളക്കും. ഇനിയിപ്പോൾ എന്താ ചെയ്യുന്നിനിപ്പം?
ഇനിയിപ്പോൾ ഇടയ്ക്ക് പരുവം വരുത്തി അടച്ചു വച്ചേക്കും.
ആ അപ്പോൾ ഇതൊക്കെ നമ്മൾ സാർ നേരത്തെ വനത്തിനുള്ളിൽ കണ്ട ഇലകളാണ് കണ്ടോ. ഇതൊക്കെ നമ്മൾ നിസ്സാരമായിട്ട് കണ്ട് തള്ളിക്കളഞ്ഞ് നമ്മൾ ചവച്ച് തുപ്പുന്ന ഇലകളാണ് ഇദ്ദേഹത്തിന് മുമ്പിൽ വരുമ്പോഴത്തേക്ക് അമാനുഷികമായിട്ടുള്ള മാന്ത്രിക മരുന്നായിട്ട് മാറുന്നത്. അപ്പോൾ ഈ കൂടെ നിറച്ച ഇലകളല്ലേ?
ആ കൂടെ നിറച്ചും ഇത് പ്രത്യേകമായി കരുമഞ്ഞൾ.
ഇതെന്തുവാ? ഇതെന്തുവാ? കരിമ്പ്. ഇതൊക്കെ ചേർക്കുവോ?
ആ കരുമഞ്ഞൾ ആവശ്യത്തിന് ഇത് ചേർത്തേക്കും.
വേണ്ട, ഇത് നല്ല മണമാണ്. പ്രത്യേകിച്ചൊരു വല്ലാത്ത ഇതൊക്കെ നമ്മളെ എവിടെയെങ്കിലും വെച്ച് കാണുന്നതായിരിക്കും. പക്ഷെ ഇതിന്റെ പ്രാധാന്യം നമുക്ക് ആർക്കും അറിയത്തില്ല. ഇതറിയാവുന്ന ലോകത്തിൽ ജീവിച്ചിരിക്കുന്ന ഒരേ ഒരാളാരാ?
ആ അല്ലേ, ശിവദാസൻ വൈദ്യനും എൻ്റെ ശിഷ്യന് എൻ്റെ മകനും.
ശിവദാസൻ വൈദ്യൻ. ഇളക്കി കൊടുക്ക്, ഇളക്കി കൊടുക്ക്, ഇളക്കി കൊടുക്കേണ്ടത്. ഇത് അടി പിടിച്ചല്ലോ ഇത്
അടിയിലൊന്നും പിടിക്കൂല.
അല്ലേ?
അതിനുള്ളതൊക്കെ ഇട്ടിട്ടുണ്ട്.
ഇതിങ്ങനെ ഇളക്കിക്കൊണ്ടിരിക്കണം അല്ലേ?
അടി പിടിക്കുമ്പോൾ പറയും അത്.
ഇതിന് പത്തിയൊക്കെ ഉണ്ടല്ലേ?
ഭയങ്കര പഥ്യമാണ്.
അപ്പോൾ അതനുസരിച്ച് കഴിഞ്ഞാൽ രക്ഷപ്പെടുത്താൻ പറ്റും.
തീർച്ച തുള്ളിക്കണക്കിന് തൊട്ട് നക്കാൻ പറഞ്ഞാൽ അങ്ങനെ ചെയ്യാവൂ.
ആ ആ ഇത് എത്ര തുള്ളി വേണം, ഒരു സത്ര കഴിക്കണമൊക്കെ ഉണ്ട്.
ആ അത് കഴിഞ്ഞു. പിന്നെ പച്ചവെള്ളം കുടിച്ചൂടാ.
ഭക്ഷണം കുടിക്കുന്നില്ലയോ?
പച്ചവെള്ളം കുടിക്കുകയാണെങ്കിൽ എങ്ങും എത്തും മുമ്പേ
ചത്തു ചത്തു.
ചാവൂല, വെളിക്കിറങ്ങും.
ആ, വെളിക്കിറങ്ങുമോ എന്ന് പറഞ്ഞാൽ വെളിക്കിറങ്ങുമോ?
മലം വിചാരിക്കുന്ന മുമ്പേ പോവും.
ഓ, ചൂടുവെള്ളം മാത്രമേ കുടിക്കാൻ ഒക്കത്തുള്ളൂ.
ചൂടാക്കി തണുത്ത വെള്ളം കുടിക്കാം.
കുടിക്കാം.
പച്ചവെള്ളത്തിൽ ആസിഡിൻ്റെ അംശമുണ്ട്.
അപ്പൊ ഇത് ഉണ്ടാകുന്ന സമയത്ത് ആരെയും അടുപ്പിക്കത്തില്ല അല്ലേ?
ആരെയും കൂടുതൽ അടുപ്പിക്കൂല.
ആ,
ഇതിൻ്റെ പൂർണ്ണതയിലെത്തുമ്പോൾ ആരെയും പിന്നെ നിങ്ങളെ പോലും.
അടുപ്പിക്കത്തില്ല. അപ്പൊ ഇത് നമുക്ക് ഷൂട്ടിങ്ങിന് വേണ്ടി മാത്രം തീ കത്തിക്കുന്നു, അതിനകത്തേക്ക് എന്താ ഇടുന്നു എന്ന് മാത്രമാണ് നമുക്കറിയാൻ പറ്റത്തുള്ളൂ.
ആ
ഇതിൻ്റെ കൂട്ട് അതാണ് ഏറ്റവും വലിയ ടെക്നിക്ക് അല്ലേ? ഈ കൂട്ട് എന്തായിരിക്കും ഒന്ന് പറഞ്ഞാൽ എൻ്റെ ചെവി പറയാൻ പറ്റുമോ?
ആ ചെവിയിൽ പോലും ഇപ്പം പറഞ്ഞു തരത്തില്ല. എന്തെന്നറിയാമോ?
ആ
ഈ 11 കൂട്ടം അങ്ങോട്ടും ഇങ്ങോട്ടും മാറി പറഞ്ഞു എന്നാക്കോ ഒരവസരത്ത് സ്വൈരമായിട്ട് വാ പറഞ്ഞുതരാം.
തരാം.
ആ, അതാണ് അതിൻ്റെ കാര്യം.
അപ്പോൾ ഇതൊക്കെയാണ് സംഭവം. അപ്പോൾ ചുരുക്കി പറഞ്ഞാൽ അദ്ദേഹത്തിൻ്റെ കഞ്ഞുകൂടിയല്ല, അദ്ദേഹത്തിൻ്റെ രഹസ്യം അങ്ങനെ തന്നെ നിൽക്കട്ടെ അല്ലേ? അങ്ങനെ ആ ചേരുവകളൊക്കെ ചേർത്ത് മരുന്നുണ്ടാക്കി കഴിഞ്ഞു എന്നാണ് എനിക്കറിയാൻ കഴിഞ്ഞത്. അപ്പോൾ അത് അകത്തുനിന്ന് നമ്മൾ വൈദ്യം വരും. വൈദ്യനെ കഴിഞ്ഞോ?
കഴിഞ്ഞു.
കഴിഞ്ഞോ? വരാമോ? അപ്പോൾ സംഭവം ഓക്കെ.
പിന്നെ ഇത് കുറേ ലക്ഷ്യവും നിർബന്ധ ബുദ്ധിയൊക്കെ ഉള്ള രൂപത്തിൽ കഴിക്കണം.
ആ ഓക്കെ, ഗുരുത്വമാണ്.
അതായത് ഗുരുത്വമായിട്ട്.
ഇത് നമ്മുടെ ലീലാമ്മ ചേട്ടത്തിലേക്കുള്ള മരുന്നാണ്. എന്താ ഇതിൻ്റെ പദ്യം എങ്ങനെ പറ?
പച്ചവെള്ളം കഴിക്കരുത്.
പച്ചവെള്ളം ഒരിക്കലും കഴിക്കരുതെന്നാണോ അതോ
അല്ല, അത് ആ കച്ചി കഴിക്കണ്ട.
കഴിക്കണ്ട? അപ്പോൾ ചൂടുവെള്ളം കുടിക്കാം.
ചൂടാക്കി തണുത്ത് കുടിക്കാം.
ആ, ചൂടുവെള്ളം ആക്കിയിട്ട് തണുത്ത് കൊടുക്കുക.
പിന്നെ ആ പുളി മുളകൊക്കെ ഇത്തിരി കുറയ്ക്കുക.
ആ, കുറയ്ക്കാം. ആ,
ആ പുളിച്ചിക്കായൊന്നും വേണ്ട. പിന്നെ ആ ആ കൊഞ്ചുകറി, കോഴിമുട്ട, കോഴിക്കറി, തോരൻ, പയറ്, വീയണിക്ക, ചേമ്പും കിഴങ്ങ് വേണ്ട.
പുളിഞ്ചിക്ക വേണ്ട കേട്ടോ. ഓ, അത് ഒന്നിനെ മനസ്സിലായില്ല, ഒന്നിനെ പറഞ്ഞേ, പതുക്കെ പറ.
കൊഞ്ച് കറി, കോഴിമുട്ട, കോഴിക്കറി, തോരൻ പയറ്, സാമ്പാർ പരിപ്പ്, ചേമ്പും കിഴങ്ങ്, പീയണിക്ക, മത്തൻ അതൊന്നും വേണ്ട.
ആ മത്തങ്ങ അതൊന്നും കഴിക്കരുത്. ആ, അപ്പോൾ അതൊന്നും കഴിക്കാം. ഇത് എത്ര തവണ കഴിക്കണം ഒരു ദിവസം?
ഒരു ദിവസം 4 തുള്ളി നിപ്പിളിലെങ്ങാനും കഴിക്കണം.
കഴിക്കണം,
കാലത്തെ. രാത്രിയിലും 4 തുള്ളി.
കഴിക്കും.
സൂക്ഷം, അത്രയേ ഉള്ളൂ.
സൂക്ഷ, അത്രയല്ലേ ഉള്ളൂ. അപ്പോൾ എന്തായാലും അദ്ദേഹം പറഞ്ഞത് കേട്ടല്ലോ, ഒരുപാട് പഥ്യമുണ്ട്. ഈ മരുന്ന് ഞാൻ ലീലാമ്മ ചേട്ടത്തി കൊടുക്കാൻ പോവുകയാണ്. ഇനി എല്ലാം വൈദ്യൻ്റെ കയ്യിലാണ്. ഈ നിമിഷം മുതൽ ഈ മരുന്ന് എത്തിക്കുന്നവരുടെ ഡ്യൂട്ടിയേ ഉള്ളൂ. ബാക്കിയെല്ലാം ലീലാമ്മ ചേട്ടത്തി വൈദ്യനും തമ്മിലുള്ള അന്തർധാര സജീവമായിട്ട് മുന്നോട്ട് പോവുകയാണ്. അപ്പോൾ ഇനി
അത് ദൈവികമായിട്ടും കുറഞ്ഞിട്ടുള്ളവരുണ്ട്, കുറയും. പക്ഷെ അനുസരണ ഗുരുത്വം പറയുമ്പോൾ ചെയ്യും.
ഓക്കെ, അപ്പോൾ എന്തായാലും ഒന്നുകൂടെ ഒന്ന് പ്രാർത്ഥിച്ചതാ.
പ്രാർത്ഥിക്കാൻ ഉടയതമ്പുരാനും എൻ്റെ ഗുരുവും അനുഗ്രഹിച്ചു.
അപ്പോൾ എന്തായാലും ഇതുകൊണ്ട് ഞാൻ പോവുകയാണ്. ലീലാമ്മ ചേട്ടത്തിക്ക് ഒരു പുനർജീവനം കിട്ടുമോ ഇല്ലയോ എന്നുള്ളത് കാത്തിരുന്ന് കാണാം. കിലോമീറ്റർ താണ്ടി ഈ മരുന്ന് എത്തിക്കണം. അതൊരു ഞാണിമേ കളിയാണ്. ലീലാമ്മ ചേട്ടത്തിക്ക് ആയുസ് വീണ്ടും കിട്ടട്ടെ എന്ന് മാത്രം പ്രാർത്ഥിച്ചുകൊണ്ട്, ഈ മരുന്ന് ഫലിക്കട്ടെ എന്നും പ്രാർത്ഥിച്ചുകൊണ്ട്, ഇതൊക്കെ ഓരോ ചികിത്സാ രീതിയാണ്. വേണമെങ്കിൽ വിശ്വസിക്കാം, വേണ്ടാത്തവർക്ക് വിശ്വസിക്കാതിരിക്കാം. അതൊക്കെ ഓരോരുത്തരുടെ ഇഷ്ടമാണല്ലേ. അതൊക്കെ നിങ്ങൾക്ക് വേണ്ടി വിടുകയാണ്. തീർച്ചയായിട്ടും നമ്മുടെ ശിവദാസൻ വൈദ്യൻ്റെ ഈ എപ്പിസോഡ് എല്ലാ പ്രേക്ഷകർക്കും ഇഷ്ടമായെന്ന് വിചാരിക്കുന്നു. ഇനി മറ്റൊരു കിടിലൻ എപ്പിസോഡുമായിട്ട് വീണ്ടും ഞാനെത്തും. അതുവരേക്കും ഈ മരുന്നുമായിട്ട് ഒരു ജൈത്രയാത്ര തുടങ്ങുകയാണ്.